ഞാൻ നിന്ന് നിന്ന് സാറിന്റെ കൂടെ ഒരു ഒരു സെൽഫി എനിക്ക് ഉണ്ട് അതിഥി ആ ഡോക്ടർ ഞങ്ങൾ അങ്ങേ കാത്തിരിക്കുകയായിരുന്നു ഇന്നത്തെ സന്തോഷം എല്ലാവരുടെ മനസ്സിലും അതൊന്ന് ഓപ്പൺ ചെയ്യണ്ടേ നമുക്ക് ഡോക്ടർ നമ്മുടെ ഈ നല്ല ദിവസത്തിന് രസം കൊല്ലാൻ ആരാ അവരുടെ മനസ്സിൽ സങ്കടത്തിന്റെ ഒരു കടൽ വല്ലാതെ കലഹിക്കുന്നു അമേ കടന്നോളു കൊണ്ടുവന്നു വയസ്സുള്ള ദിലീപ് ദിവസം അയാൾ വെന്റിലേറ്ററിൽ മരണപ്പെട്ട ആ കുട്ടിയെ എംബാം ചെയ്ത് ബോഡി വിട്ടുകൊടുത്തു ശവശരീരം കുളിപ്പിക്കരുത് എന്ന നിർദ്ദേശത്തോടെ ആചാരപ്രകാരം കുട്ടിയെ കുളിപ്പിക്കാത്ത ചിതയിലേക്ക് എടുക്കരുത് എന്ന ശരീരം കുളിപ്പിക്കാൻ എടുത്തപ്പോ എടുത്തു മാറ്റി ഹൃദയം കരൾ വൃക്കകൾ എല്ലാം ഈ അമ്മ നമ്മൾ ആഘോഷിക്കുന്ന ശാസ്ത്ര വിജയം മറ്റൊരു ശരീരം തുടങ്ങിക്കുന്ന എനിക്ക് ഹൃദയം മകനെ വേണോ അവന്റെ ജീവൻ വേണോ അതെനിക്ക് അവകാശപ്പെട്ടത് നിങ്ങൾക്ക് പകർന്നെടുക്കാനുള്ളതല്ല എനിക്കെന്റെ മകന്റെ ഹൃദയം വേണോ

സാധനം തിരിച്ചു കൊടുക്കാനൊക്കെ ഇല്ല ഞാനെന്ത് വേണമായിരുന്നു എന്തെങ്കിലും ഒഴിവ് കഴിവ് പറഞ്ഞ് ഒഴിവാക്കണമായിരുന്നു നിങ്ങളൊക്കെ വിദ്യാഭ്യാസം ഉള്ളവരല്ലേ പഞ്ചാതര കഥയിൽ മുതലപ്പുറത്തേക്കാരെ കുറങ്ങാൻ മുതലയോട് ഹൃദയം മരക്കുമ്പിൽ വെച്ചിട്ട് വേണമായിരുന്നു അതിനെ কি করে বলுறെന്നു എങ്ങനെ പറയാ? എന്താ കംഗാരമാരുന്ന ഇവനെ? ലാസ്റ്റർ സ്രാങ്ക് ബോട്ടിന്ന് ഒരു കൂട്ടം നെമ്മീനെ എടുത്ത് വെച്ചിട്ട് നെളിഞ്ഞു നിിക്കുന്ന പോലെ ഇവൻന്റെ मुഞ്ഞിവന്ന് നെളിഞ്ഞു നിന്നു. കേടായ മിക്സിയുടെ ബുഷ് മാറ്റുന്നതുപോലെ ওরന്റെ ഹൃദയം മാറ്റി വെച്ചു. നീ മിണ്ടാതിരിക്കുന്നോ? അത് ശരി. അപ്പോൾ ഇപ്പോ ഞാൻ മിണ്ടിയതാണ് കുഴപ്പം. നിങ്ങൾന്റെ ബുഷ് അടിച്ച് മാറ്റിണ്ടിത് കുഴപ്പമില്ല. ഡോക്ടർ കാണിച്ച സുత్త നോൺസെൻസാ. മാധ്യമങ്ങളെ നീ എന്താ പറഞ്ഞേ? അവയോദാനത്തിന്റെ മഹാസന്ദേശം അത് ആ വാക്ക് ഉച്ചരിക്കാനുള്ള സത്യസന്ധതയോ യോഗ്യതയോ നടക്കുണ്ടോ വിവരമില്ലാത്ത പോലെ ആശുപത്രി ആദുര സേവനം ഒരു വ്യവസായം അറിയുന്നു മാധ്യമം പൊട്ടിഘോഷിക്കുക വാനോളം ഉയർത്തുക തമുരാൻ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേയും ജീവന്റെയും ഖ്യാതി കടന്നും കടന്നു പോയിരിക്കുന്നു ആ അമ്മ എന്നെ കാണാൻ വരുന്നതിന് മുമ്പ് ഏതെങ്കിലും മാധ്യമപ്രദേ കണ്ടിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ഈ വാർത്തകളുടെ ഇപ്പോഴത്തെ സ്വഭാവം അവർ പോലീസിൽ പരാതിപ്പെട്ടിരുന്നെങ്കിൽ തമ്പുരാനും വിലങ്ങുവെച്ചു കൊണ്ടുപോകുന്ന നാട്ടുകാർ പരാതിപ്പെട്ടില്ലെന്നുണ്ടോ അതിനുള്ള അവകാശം അവർക്കുണ്ട് അങ്ങനെ സംഭവിക്കരുത് അങ്ങനെ സംഭവിച്ചാൽ ഈ താമരത്തിന്റെ പേരും പ്രേമിയും നശിക്കും മോന്റെ ഹൃദയം ചോദിച്ചു വന്ന ആ അമ്മയ്ക്ക് പപ്പട പോളി കൊടുത്തുവിടാനൊക്കോ അപകടത്തിൽപ്പെട്ടു വന്ന് ആ കുട്ടി ഹോസ്പിറ്റലിൽ എത്തി ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോ മസ്സിഷ് കുരണം സംഭവിച്ചിരുന്നു ഞങ്ങൾ ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചു ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല തമ്പുരാന്നെ വിവരം അറിയിച്ചു തമ്പുരാനെ പറഞ്ഞ് ആ ചെറുപ്പക്കാരന്റെ ജീവൻ മറ്റു ചിലർക്ക് ഉപകാരമാകട്ടെ എന്ന് മറ്റ് നിയമക്കുരുക്കളെല്ലാം തമ്പുരാൻ എന്ന് പറഞ്ഞു ഞാൻ എന്നെ ജോലി ചെയ്തു എന്ന് പറഞ്ഞ് വിദഗ്ധമായി നിനക്ക് പീലാത്തോസിന്റെ കൈകൾ എടുക്കും ജീവിതകാലം മുഴുവൻ കൈകൾ കിട്ടും പീലാത്തോസിന്റെ കൈകൾ തിട്ടക്കറ മാധിയുടെ ചോരമുറണ്ട കൈയും മനസ്സുമായി സമതെത്തിയ പീലാത്തോസ് മരിച്ചത് കുറഞ്ഞപക്ഷം പശ്ചാത്താപത്തിന്റെ ഒരു പീലാത്തോസ് മനസ്സെങ്കിലും വേണം ഒരു ഡോക്ടർ ഡോക്ടർ സംഭവിച്ചു പോയി ആ കുട്ടിയെ കൊണ്ടുവന്ന ജനപ്രതിക്കും രാഷ്ട്രീയക്കാർക്കും ഒക്കെ ചില്ലർ കൂടെ ഒതുക്കി വിട്ടതാണ് മരണപ്പെട്ട ആ കുട്ടിയെ കത്തിച്ചു കളയുമ്പോൾ അതിന് മറ്റൊരു ജീവൻ നിലനിർത്താൻ സാധിക്കുമെങ്കിൽ ഒരു ഡോക്ടർ നിലയിൽ ഞങ്ങൾ അതേ ചെയ്തുള്ളൂ അതിന് സത്യസന്ധതയുടെ ചില മാർഗ്ഗങ്ങളുണ്ട് ഡോക്ടർ നിയമപരമായി വ്യവസ്ഥാപിതമായി ചെയ്യേണ്ട കാര്യങ്ങൾ മൂന്ന് മാസമായി കിഡ്നി മാറ്റി വയ്ക്കാൻ വേണ്ടി ഡോണറെ തേടി നടന്നൊരു പ്രൊഫസർ പിന്നൊരു യുവാവ് നാലു പേർ അയാളായി മുന്നോട്ട് വന്നത് പല കാരണങ്ങളാൽ അത് വിജയിച്ചില്ല മരണമല്ലാതെ മറ്റൊരു മാർഗ്ഗവും മുന്നിൽ കാണാത്ത അവസ്ഥയിൽ അയാളുടെ ജീവൻ ആ കുട്ടി നിങ്ങളൊരു ബ്രാഹ്മണൻ ഇല്ലേ തെറ്റാണോ ഞാൻ ചെയ്തത് ആ കുട്ടിയുടെ ഹൃദയം സ്വീകരിച്ചത് മുപ്പത് വയസ്സുള്ള ഒരു യുവാവ് ആ അമ്മയ്ക്ക് ഒറ്റ മകനായിരുന്നു അത് ഞങ്ങളുടെ കുറ്റമാണോ ഞങ്ങളാണോ അവനെ കൊന്നത് വിധി അപകരിച്ചത് അവന്റെ ജീവൻ ആ ജീവൻ മറ്റു ചിലർ ഉയർന്നു നൽകാൻ ഉപകരിച്ചു ഈ ന്യായങ്ങൾ പൊതു സമൂഹത്തിന് മുന്നിലും കോടതിക്ക് മുന്നിലും വാദിച്ച് സ്ഥാപിക്കാൻ കഴിയുമോ രണ്ടാഴ്ത്തും ഡോക്ടർ ഞങ്ങൾ ഞങ്ങളുടെ അവസ്ഥ അങ്ങനെ ബോധ്യപ്പെടുത്തുകയാണ് എന്നെ ബോധ്യപ്പെടുത്തിട്ട് കാര്യമില്ല അകത്തിരിക്കുന്ന അമ്മയ്ക്ക് ബോധ്യപ്പെടണം ആ ന്യായങ്ങൾ ബോധ്യപ്പെട്ടവർ പോകുമെങ്കിൽ പറഞ്ഞു പറഞ്ഞുവിട്ടേക്ക് മിസ്റ്റർ ഹരിഹരൻ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഞങ്ങളെ കൈവിട്ടേ അവരുമായി എന്തോ ബന്ധമോ പരിചയമോ ഉള്ളത് കൊണ്ടല്ലേ അവർ നിങ്ങളെ കാണാൻ വന്നു എന്റെ നാട്ടുകാരിയാണ് അമ്മ എല്ലാ മാസത്തിലും എന്റെ ഗ്രാമത്തിൽ ഞാൻ നടത്തുന്ന സൗജന്യ ചികിത്സാ ക്യാമ്പിലെ ഗുണഭോക്താവാണ് ഹരിഹരൻ പ്ലീസ് നിങ്ങൾ വിചാരിച്ചാൽ നടക്കും പുഴുവെടുത്തോ കത്തിച്ചോ കളയേണ്ട ശരീരഭാഗങ്ങൾ മറ്റു ചിലർക്ക് ജീവനും ജീവിതവുമായിരുന്നു ആമ്മയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം ഈ സ്ഥാപനത്തിന് നിലനിൽപ്പിന് വേണ്ടി നമ്മൾ ഇത്രയും കാര്യം കെട്ടിക്കൊണ്ടുവന്ന ഈ സ്ഥാപനത്തിന് നിലവിലുള്ള നിലവാരം ഒരു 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 കുപ്പി ഗ്ലാസ് പ്ലീസ് വേണ്ട കൊടുത്തേക്കാം വല്ല പണമോ നീ പഠിച്ച വൈദ്യശാസ്ത്രത്തിൽ മനുഷ്യന്റെ മനുഷ്യന്റെ എത്ര അവയവങ്ങൾ പണം വാങ്ങി വാവിധാനം ചെയ്യാൻ മെഡിക്കൽ സയൻസോ സയൻസ് നിയമം ജീവിതത്തിൽ എന്തും പണം കൊടുത്തേടാ നിന്റെ ധാർഷ്യമുണ്ടല്ലോ ഒരു ഡോക്ടർക്ക് ചോദിച്ചതല്ലേ അനുവാദമില്ലാതെ അപകരിച്ചതൊക്കെ ഹൃദയത്തിന് പരം നിന്റെ ഹൃദയം വേണമെന്ന് കാശു വാങ്ങി കീശയിലിട്ട് വിൽക്കട എല്ലാം വിൽക്കാൻ വെക്കുമ്പോ ചിലതൊക്കെ ബാക്കി വെച്ചേക്കണം മക്കളെ മനസ്സാക്ഷി പഠിച്ച പാഠങ്ങളിലെ പ്രൊഫഷണൽ നന്മ നിശ്ശബ്ദം ഞാനിതൊക്കെ ക്ഷമിക്കുന്നത് ഈ വിചാരക്കുമ്പിൽ തല കുറിച്ചെടുക്കുന്നത് അങ്ങേ ഓർത്ത മിനിമം ഒരു ഡസൺ ഹോസ്പിറ്റലെങ്കിലും നിങ്ങൾ തരുന്ന ഇരട്ടി ശമ്പളം വാഗ്ദാനം ചെയ്ത് എൻ്റെ മുന്നിലുണ്ട് സ്വീകരിക്കാത്തത് ഈ തമ്പുരാനെ പിതാവിനെ പോലെ സ്നേഹിച്ചു പോയി ഞാൻ രണ്ടുപേർക്ക് മതി കൊടുക്കും ഞാനും ക്ഷമ ചോദിക്കുന്നു നിങ്ങളുടെ നീതിബോധം സത്യസന്ധത ഇതൊന്നും ഞങ്ങൾക്കില്ല പക്ഷെ ദീപസ്തംഭ അങ്ങാണ് ഈ പ്രശ്നം മാപ്പർഹിക്കത്ത നിറുകേടാണ് അവർ കാണിച്ചത് ആ അമ്മയുടെ സമ്മതത്തോടെ അനുവാദത്തോടെ സ്വീകരിച്ചിരുന്നെങ്കിൽ അവരുടെ പ്രാർത്ഥന ഉണ്ടാകുമായിരുന്നില്ലേ ഒരു കയർത്തൊഴിലാളിയായിരുന്നു സാറേ ഞാൻ അവന്റെ അച്ഛൻ ഗൾഫിൽ പോകുവാണെന്ന് പറഞ്ഞു പോയതാ ആദ്യത്തെ ഒരു വർഷം കാശൊക്കെ അയിച്ച് പിന്നെ ആറേഴ് വർഷമായി ഒരു ഒരറിവില്ല ഞാൻ സർക്കാരിൽ പരാതിപ്പെട്ടു ടി വി വന്ന് എന്തൊക്കെയോ കഥ പോലെ കാണിച്ച് ആൾ ചത്തോ ഉണ്ടോ എന്നൊന്നും അറിയില്ല കഴിഞ്ഞ് പോളിടെക്നിക്ക് ചേർത്തതാ ഒരു ബൈക്ക് വേണമെന്ന് പറഞ്ഞു സൊസൈറ്റിന്ന് കടമെടുത്ത് മേടിച്ച് കൊടുത്തത് ലോറിയുടെ അടിയിൽ ചെന്ന് വേണ്ടായി അങ്ങോട്ട് പറ്റിക്കാൻ ഭൂമി ജീവിക്കണ്ട രോഗിയെ പരിശോധിച്ചിട്ട് ഡോക്ടർ കുഴിഞ്ഞു മരിച്ചു എന്നൊക്കെ വാർത്തകൾ കേൾക്കാറല്ലേ മരണം അങ്ങനെയാ വന്ന് കൈ പിടിച്ചിട്ട് പറയും വാ പോകാന്ന് ഒരു മറുപടിയും കേൾക്കില്ല ഒരു പ്രതികരണവും പറ്റില്ല പോയേ തീരൂ അമ്മയുടെ മകനെ ഇവിടെ കൊണ്ടുവരുമ്പോഴേ അവനിൽ ബ്രെയിൻ ഡെത്ത് മസ്തിഷ്ക മരണം സംഭവിച്ചിരുന്നു പക്ഷേ ആ മകൻ മൂന്ന് പേരുടെ ജീവൻ രക്ഷിച്ചു മൂന്ന് ചെറുപ്പക്കാരുടെ മുപ്പത് വയസ്സുള്ള ഒരു യുവാവിന്റെ ജീവനായി തുടിക്കുന്നു ആ ഹൃദയം അതേ അമ്മ മരണമല്ലാതെ മറ്റൊന്നും തൻ്റെ മുന്നില്ല എന്ന് വിശ്വസിച്ച് മരണം കാത്തുകഴിഞ്ഞ ഒരു കോളേജ് അധ്യാപകനും മറ്റൊരു യുവാവിനും അമ്മയുടെ മകന്റെ വൃക്കകൾ ഉപകരിച്ചു ഒരു ജീവൻ മൂന്ന് ജീവൻ രക്ഷിച്ചു നമ്മളത് കത്തിച്ചു കളഞ്ഞിരുന്നു അമ്മയുടെ മകൻ മരിച്ചിട്ടില്ല അവൻ ജീവിക്കുന്നു മറ്റു മൂന്ന് പേരിലൂടെ ഞാൻ കളവ് പറയും ഇല്ല കള്ളം പറയാൻ കഴിയില്ല പെട്ടെന്ന് ചെയ്യേണ്ട കാര്യം വെച്ച് താമസിപ്പിക്കാൻ പറ്റാത്ത കാര്യം ഞാനാണ് പറഞ്ഞത് വൈദ്യശാസ്ത്രത്തിന് ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ മറ്റു മൂന്നുപേരോട് ജീവൻ രക്ഷിക്കട്ടെ എനിക്കറിയാം ആ അമ്മയെ ആ അമ്മയെ ഞാൻ പറഞ്ഞു ബോധ്യപ്പെടുത്തിക്കോളാം എന്ന് മകൻ മരിച്ചിട്ടില്ല എന്റെ മകന്റെ ജീവൻ സ്വീകരിച്ച് സുഖം പ്രാപിച്ചവരെ എനിക്കൊന്ന് കാണാൻ കഴിയുമോ തീർച്ചയായും അമ്മയ്ക്ക് അവരിൽ നിന്ന് എന്തെങ്കിലും സാമ്പത്തികമായ സഹായം തരാം മകനെ പകർത്ത് വിറ്റ് അമ്മ കാശു വാങ്ങിച്ച മകൻറെ ആത്മാവ് പൊറുക്കില്ല മക്കളെ വിൽക്കുന്ന സ്നേഹത്തിന് അവകാശം പറയാൻ അധികാരമില്ല അല്ലേ സാറേ സംഭവിച്ച തന്റെ മകന്റെ അവയവങ്ങൾ മറ്റു മൂന്ന് പേർക്ക് ഈ അമ്മ സന്മനസോടെ ദാനം ചെയ്തു മാധ്യമങ്ങളിൽ വാർത്ത വരണം നമ്മുടെ ആഘോഷങ്ങളോടൊപ്പം ഇതും അതിനുവേണ്ട ഏർപ്പാടുകൾ ഉടൻ തന്നെ ചെയ്യണം അവയവങ്ങൾ സ്വീകരിച്ചവരെ ഈ അമ്മ എന്ന് പറയുന്നു അതൊരു നല്ല അവരൊന്നും വാങ്ങിച്ച ബില്ല് കൊടുക്കണം എന്നിട്ട് നമ്മൾ ബില്ല് വാങ്ങിയോ പിന്നെ ഇപ്പോൾ തന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഈ അമ്മയെ പ്രസന്റ് ചെയ്യണം അച്ഛൻ ഹോസ്പിറ്റൽ ചെയർമാൻ എന്ന നിലയിൽ അമ്മ ഇദ്ദേഹത്തോടൊപ്പം അത്ഭുതമാണ് ആരാധന എന്ന് പറഞ്ഞത് റോബോട്ടിക്സും എല്ലാം ചേർന്നുള്ള യന്ത്രവൽകൃത ശുശ്രൂഷ എന്ന വാക്കിനർത്ഥം രോഗിയെ കേൾക്കാനുള്ള തീവ്രമായ ഇച്ഛ എന്നതാണ് തങ്ങളുടെ സുഖജീവനത്തിലുള്ള വിഭവങ്ങൾ പിഴിഞ്ഞെടുക്കാനുള്ള ഉൽപ്പന്നങ്ങളാണ് രോഗികൾ എന്നൊരു ധാരണ ന്യൂ ജനറേഷൻ ഡോക്ടർമാർക്കുണ്ട് അത് മാറണം ഞാൻ കളവ് പറയില്ല എന്നൊരു വിശ്വാസം ആ വന്ന അമ്മയ്ക്കുണ്ടായിരുന്നു പക്ഷേ ഞാനിന്ന് കളവ് പറഞ്ഞു ആ അമ്മയ്ക്ക് മുന്നിൽ നിനക്ക് വേണ്ടി ഈ ആശുപത്രി കൊണ്ട് നിങ്ങളൊക്കെ പറയുന്ന സൽപ്പേരെ നിലനിർത്താൻ വേണ്ടി ക്ഷമിക്കണം ഈ രാത്രിയിലെ ആഘോഷങ്ങൾക്ക് ഞാനില്ല ആ ഇവിടുന്നു മടങ്ങി വരുമ്പോൾ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകുന്ന അവസ്ഥയിലാണ് നീയെങ്കിൽ എങ്കിൽ മാത്രം എന്നെ വന്ന് കാണണം കുറ്റോധം വായിക്കാനുള്ള മരുന്നല്ല മദ്യം ആ പോയ മനുഷ്യൻ ഇല്ലായിരുന്നെങ്കിൽ അച്ഛനും ജീവനും ഒക്കെ ഗോതമ്പുട്ടില്ല ആർക്കും വേണ്ടി പത്തുമുന്നൂറ് കോടി രൂപ മുടക്കിയത് പുണ്യം കിട്ടാനല്ല ലാഭം ഉണ്ടാക്കാനാണെന്നൊക്കെ പറയുമ്പോ ഞാനും അതുപോലെ ആദർശം പറഞ്ഞു വന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ടാവാൻ ആഗ്രഹം അഞ്ഞിട്ടല്ലോടുള്ള കഴിഞ്ഞ കുറെക്കാലം അയാളുടെ പിന്നാലെ നടന്നു ബന്ധം എന്ത മുഖമടച്ചടിച്ചയാൾ ആക്ഷേപിച്ചയാൾ അയാളെക്കാളും വലിയ സ്കോളർ അഞ്ഞ മൂന്നാല് അടിച്ചിട്ടുണ്ട് അതിന് ഇത്രയും റിയാക്ഷൻ ആവശ്യമില്ല ഇന്ന് എനിക്ക് ചില കാര്യങ്ങളൊക്കെ അറിയണം എന്നിട്ട് ഇവിടെ തുടരണോ എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ടല്ലോ ആ മകനെ പോലെ എന്നതിനു പകരം മകനാണെന്ന് പറയണം ഇതൊക്കെ സഹിച്ചും ക്ഷമിച്ചും ഇവിടെ നിൽക്കുന്നതിൽ വേറെ ചില ലക്ഷ്യങ്ങൾ ഉണ്ട് മോളെ നീ എന്നെത്രൊട്ട് കാണും കഴിഞ്ഞ പത്ത് വർഷം അതായത് മുതൽ ഞാൻ നിന്നോട് പറയാത്തുന്ന ഒരു കാര്യം ഒരു കാര്യം എന്താണെന്നറിയോറ്റി ബി എസ് കഴിഞ്ഞ് കയറി വന്ന ചുള്ള പയ്യൻ ആ കാലം തൊട്ട് ഞാൻ ശ്രദ്ധിക്കുക നിനക്ക് എന്നോട് പ്രേമമാണല്ലേടാ നിന്നെ സ്വന്തമാക്കാൻ ഞാൻ നേടിയേ ഇനി പറ ഞാൻ എന്താ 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 വേണ്ട തമ്പുരാനോട് പറയടാ ധൈര്യമില്ലേ നീ നീ ആലോചിക്കുന്നത് അല്ല ചട്ടേ ഇനി ഞാൻ നിന്റെ മുമ്പിൽ നിന്നാൽ ഞാൻ തുണിയില്ല നിന്നാൽ എങ്ങനെ

അത് ശെരിയാവില്ല അതുകൊണ്ട് സൗകര്യപ്രദമായ രീതിയിൽ മറ്റെവിടേക്കെങ്കിലും പോകാനാണ് എന്റെ പരിപാടി അതിന് ഞങ്ങൾ തയ്യാറല്ലെങ്കിലും താനില്ലാതെ ഈ പ്രസ്ഥാനം അതിന് തമ്പുരാൻ ഏറെ വില നൽകേണ്ടി വരും വിലപേശാൻ കിട്ടുന്ന ഒരു നിമിഷവും നീ പാഴാക്കാറില്ല നമുക്ക് എന്താ വേണ്ടത് ഇതൊരു വിലപേശലല്ല ഈ സ്ഥാപനത്തിൽ വന്ന കാലം മുതൽ അങ്ങനെ പിതൃതുല്യമായ കാണിച്ചിട്ടുള്ള മറിച്ച് ഞാനും അങ്ങനെ തന്നെ ഇമോഷണൽ ആയി പോയി ഓക്കെ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഒരു നല്ല കാര്യം തമ്പുരാന് വിരോധമില്ലെങ്കിൽ വിരോധമില്ലെങ്കിൽ എന്റെ മൊണ് ജീവ ഒന്ന് പറഞ്ഞു തോലിക്ക് പ്രകൃതിയെ എനിക്ക് വിവാഹം ചെയ്തു തരാം എനിക്ക് മാത്രം എടുക്കാൻ പറ്റുന്ന തീരുമാനമാണോ അങ്ങ് അങ് മോളോടൊന്ന് ചോദിക്കണം അവിടെ അഭിപ്രായമാണ് മറ്റെന്തിനേക്കാളും പ്രധാനം പ്രകൃതി സമ്മതിച്ച പിന്നെ ജാതി മതം കുലം കോവിലകം കോടം അവൾക്ക് സമ്മതമാണെങ്കിൽ എനിക്കതിർപ്പില്ല